ഹലോ നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ amazon ഇലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇപ്പോൾ republicdaysale നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വാങ്ങിച്ച amazon ഇൽ നിന്ന് ഞാൻ വാങ്ങിച്ച കുറച്ച് പ്രോഡക്ട്സാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. കുറച്ച് പ്രോഡക്ട്സ് മീൻസ് മെയിനായിട്ടും കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള 3 നെക്ക് ബാൻഡ്സാണ് ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നു. republicdaysale വരുന്ന സമയത്ത് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വീട്ടിലേക്ക് കുറച്ച് Neckbands അച്ഛനും അമ്മമാർക്കൊക്കെ ആയിട്ട് വേണമായിരുന്നു. അപ്പോൾ അത് ആണ് ഞാൻ ഇപ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. 500 രൂപയുടെ അണ്ടറിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള 3 Neckbands ആണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. അപ്പോൾ നെക്ക് ബാൻഡിൻ്റെ കൂടെ ഞാൻ വാങ്ങിച്ച സംഭവമാണ് നമ്മുടെ മൊട്ട്യൂളിൻ്റെ ഒരു എൻജിൻ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇതിന് 1300-ൻ്റെ അണ്ടറിലേ വന്നിട്ടുള്ളൂ, 1200 സംതിങ് ആണ് വന്നത്. അപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, കൂടുതലൊന്നും പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മുടെ പ്രധാന ഐറ്റങ്ങളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ മൊത്തം 3 എന്താ പറയുക നെക്ക് ബാൻഡ്സാണ് വാങ്ങിച്ചത്. മൂന്നിനും 500 രൂപയുടെ താഴെയാണ് വന്നിരിക്കുന്നത്. 500 രൂപ ആ റേഞ്ചിൽ വന്നിട്ടുള്ള നല്ല അഫോർഡബിൾ ആയിട്ടുള്ള നെക്ക് ബാൻഡുകൾ നോക്കുന്നവർക്കാണ് ഞാൻ നല്ല അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ട് നല്ല അടിപൊളി സാധനം വാങ്ങിക്കണം എന്നുള്ളവരൊന്നും ഈ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല. അങ്ങനത്തെ അടിപൊളി സാധനം 1000 രൂപയുടെ മുകളിൽ 2000 രൂപയുടെ മുകളിലൊന്നുള്ള സാധനമല്ല നമ്മൾ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അഫോർഡബിൾ ആയ നല്ല രീതിക്കുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഈ പറയാൻ പോകുന്ന മൂന്നെണ്ണം. അപ്പോൾ എനിക്കിതിൽ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത് ഹാർമോണിക്സ് potronicsന്റെ ഒരു നെക്ക് ബാൻഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച മൂന്നെണ്ണത്തിൽ ഒരെണ്ണം. മൂന്നെണ്ണത്തിൽ വെച്ച് ഏറ്റവും നല്ല രീതിയിൽ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതെനിക്കിഷ്ടപ്പെട്ടു. കാണാൻ നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെ 2 പെയർ ഇയർ ടിപ്സ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഒരു കേബിൾ വരുന്നുണ്ട്. ആസ് യൂഷ്വൽ അല്ല, ഈ മൂന്നെണ്ണത്തിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് പറയുന്നില്ല. ഇയർ ടിപ്സും 2 പെയറുണ്ട്, എല്ലാറ്റിലും ഓരോ കേബിൾ വരുന്നുണ്ട്. പിന്നെ ലുക്ക് വൈസ് ഇത് മൂന്നെണ്ണത്തിൽ എനിക്ക് ലുക്ക് വൈസ് ഇഷ്ടപ്പെട്ടത് ഈ പോട്രോണിക്സിൻ്റെ ഈ ഒരു നെക്ക് ബാൻഡാണ് കേട്ടോ. അപ്പോൾ പൊതുവേ ഞാൻ ഇയർബഡ്സിനേക്കാൾ കൂടുതൽ നെക്ക് ബാൻഡാണ് സജസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് മൂന്നും ഞാൻ വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. കൊള്ളാം, നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് volume plus button, volume minus button എല്ലാറ്റിലും ഉള്ള പോലെ തന്നെ പിന്നെ നമ്മുടെ പവർ ബട്ടണൊക്കെ വരുന്നുണ്ട്. പിന്നെ ചാർജ് ചെയ്യാനുള്ള പോർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ 1 ഇയർ വാറണ്ടി ഇതിനകത്ത് ഇവർ പറയുന്നുണ്ട്. 1 ഇയർ വാറണ്ടി ഉണ്ട്. നമ്മളത് രജിസ്റ്റർ ചെയ്തിട്ടില്ല, എനിക്ക് സാധനം ഇപ്പം ഇന്ന് കിട്ടിയിട്ടുള്ളൂ കയ്യിൽ. അപ്പോൾ wireless stereo headset 40 hours play ടൈമാണ് ഇവർ പറയുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ചാർജ് നിൽക്കുന്നുണ്ട്. 40 മണിക്കൂറൊക്കെ നിൽക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ടൈമൊക്കെ നിൽക്കുന്നുണ്ട്. കുറച്ച് സമയമൊക്കെ ഞാൻ യൂസ് ചെയ്തു. പിന്നെ charge for 3 hours before first use എന്ന് പറഞ്ഞു. ഫസ്റ്റ് യൂസിന് മുമ്പായിട്ട് 3 മണിക്കൂർ ചാർജ് ചെയ്യണം എന്നും അവരതിനകത്ത് പറഞ്ഞിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ അങ്ങനത്തെ വലിയ കുഴപ്പമില്ലാത്ത ഇതിൽ റിട്ടേൺ പ്രൈസായിട്ട് കാണുന്നത് 1999 രൂപയൊക്കെയാണ് കേട്ടോ റിട്ടേൺ പ്രൈസ് കാണുന്നത്. അപ്പോൾ നമ്മളിത് വാങ്ങിച്ചിട്ടുള്ളത് 500 രൂപയുടെ ആ ഒരു റേഞ്ചിലാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ വോയിസിൻ്റെ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിക്കുള്ള ക്ലാരിറ്റിയും കാര്യങ്ങളും. പിന്നെ അടിപൊളി ഭയങ്കര സംഭവമൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. പക്ഷേ ആ ഒരു റേറ്റിന് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ്. ലുക്ക് വൈസും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ട് തോന്നിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഈ ഒരു ഇടുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ലെങ്ത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. ലെങ്ത്തും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, നല്ല രീതിക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. ഒരു പേപ്പറായിട്ട്, നമ്മുടെ സാധാ പഴയ മോഡൽ ആയിട്ടൊരു പേപ്പറായിട്ടാണ് ഇതിൻ്റെ മാനുവലും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ബാക്കിയുള്ളതിലൊക്കെ QR കോഡാണ് വന്നിട്ടുള്ളത്. QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മാനുവൽ യൂസ് ചെയ്യുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്, പോട്രോണിക്സിൻ്റെ ഹാർമോണിക്സ് 27 എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൽ ബ്ലാക്കേ കിട്ടുന്നുള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ amazon നോക്കുമ്പോൾ വേറെ കളർ വേരിയൻ്റ് ഒന്നും ഇതിൽ കണ്ടില്ല, ബ്ലാക്കേ ഞാൻ കണ്ടുള്ളൂ. ഞാൻ ബ്ലാക്ക് വാങ്ങിച്ചതാണ്. അപ്പോൾ കൊള്ളാം, ഒരു നമ്മുടെ ഒരു അഫോർഡബിൾ നല്ലൊരു യൂസിനൊക്കെ പറ്റുന്ന നല്ലൊരു നെക്ക് ബാൻഡാണ്. രണ്ടാമതായിട്ട് എനിക്ക് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളത് പീട്രോണിൻ്റെ നെക്ക് ബാൻഡാണ്. ഇത് സത്യം പറഞ്ഞാൽ ഈ സാധനത്തിൻ്റെ ബോക്സ് ഞാൻ കണ്ടപ്പോൾ എന്നെ പേടിപ്പിച്ച സാധനമാണ്. ഇത് ഞാൻ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഇത് ഒരു പാക്കിങ് കൊള്ളൂല കേട്ടോ. ഇതിൻ്റെ പാക്കിങ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മറ്റതിനെ കമ്പയർ ചെയ്യുമ്പോൾ, എസ്പെഷ്യലി ഇപ്പം ഞാൻ കുറച്ച് മുന്നേ കാണിച്ച എന്താ പറയുക ബ്രാൻഡ് ഹാർമോണിക്സ് വെച്ച് നോക്കുന്ന സമയത്ത് ഇത് മോശമാണ്. പീട്രോണിൻ്റെ പാക്കിങ് ഒന്നുമില്ല, ഇങ്ങനത്തെ ഒരു കവറിലാണ് ഇത് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒട്ടി ഈ ഒരു രീതിക്കാണ് ഞാനിത് ബോക്സ് ഒന്ന് എടുത്തെടുത്തപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇത് പ്രൊഡക്റ്റ് പ്രശ്നമാണോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഞാൻ വിചാരിച്ച പോലത്തെ പ്രശ്നമില്ല. പാക്കിങ് ഇങ്ങനെ സാധാ ഒരു കവറിലിട്ടിട്ടാണ് തന്നിരിക്കുന്നത്. ഇത് ഞാൻ വാങ്ങിച്ച വേരിയൻ്റ് ഈ ഒരു കളറാണ് കേട്ടോ. ഒരു ഗ്രീൻ പോലത്തെ ഗ്രീൻ ബ്ലൂ മിക്സർ ആയിട്ടുള്ളൊരു കളറാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറുകൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിൽ ഈ കളറാണ് ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കേബിളുണ്ട്, രണ്ട് പെയർ ആയിട്ട് വരുന്ന അതിൻ്റെ ഇയർ ടിപ്പ് വരുന്നുണ്ട്. അത് ഈ സെയിം കളർ തന്നെ, ഈ ഒരു കളറിലുള്ള ഇയർ ടിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റതിനേക്കാളും കുറച്ചും കൂടെ ഫങ്ഷൻസ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ 50 hours play time ഇതിനകത്ത് ഇവർ പറയുന്നുണ്ട്. 50 hours play time എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ക്ലിയർ കോൾസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിൽ ഡ്യുവൽ ഡിവൈസ് പെയറിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ വോയിസ് അസിസ്റ്റൻറ്റ് സപ്പോർട്ട് ഉണ്ട് കേട്ടോ. ഈ രണ്ടെണ്ണത്തിൽ ഇപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞത് ഞാൻ വോയിസ് അസിസ്റ്റൻറ്റ് സപ്പോർട്ട് ഞാൻ കണ്ടില്ല. ഈ രണ്ടെണ്ണത്തിൽ ഈ പറയാൻ പോകുന്ന ഇതിലും ഇനി ഞാൻ പറയാൻ പോകുന്നതിലും വോയിസ് അസിസ്റ്റൻറ്റ് സപ്പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വോളിയം മൈനസ് ബട്ടൺ ഉണ്ട്, വോളിയം പ്ലസ് ബട്ടൺ ഉണ്ട്. ഇതാണ് വോയിസ് അസിസ്റ്റൻസിന് വരുന്ന ബട്ടൺ കേട്ടോ. ഇത് പവറല്ല, പവർ ബട്ടണായിട്ട് വരുന്നത് ഇതാണ്. ഇതാണ് നമ്മൾ ഓണാക്കാനും ഓഫാക്കാനൊക്കെ യൂസ് ചെയ്യുന്നത്. ഈ പ്ലസിൻ്റെ മൈനസിൻ്റെ നടുവിലുള്ള ഈ ഒരു ബട്ടണാണ് ഈ സംഭവം. ഇതിൻ്റെ വോയിസ് അസിസ്റ്റൻറ്റ് ഞാൻ അത് ഇത് കുറേ പിടിച്ച് ഞെക്കിയൊക്കെ നോക്കി, പക്ഷേ ഇതിലൊന്നും ഓണായില്ല. അപ്പം ഞാനിത് കംപ്ലൈൻ്റ് ആണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പിന്നെ ഞാൻ അതിൻ്റെ മാനുവൽ കാര്യങ്ങൾ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി പവർ വരുന്നത് ഇതിലാണ്, ഇത് വരുന്നത് വോയിസ് അസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഇതിങ്ങനെ രണ്ട് തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വോയിസ് അസിസ്റ്റൻറ്റ് ഓണാവും. നമുക്കത് വെച്ചിട്ട് നമ്മൾ സംസാരിച്ചിട്ട് നമ്മുടെ ഓഡിയോ അനുസരിച്ചിട്ട് നമ്മുടെ സ്ക്രീനിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ അത് നമുക്ക് ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പേപ്പറായിട്ടല്ല തന്നിരിക്കണം, ഇങ്ങനെ ഒരു QR കോഡാണ്. ഇതിനകത്ത് നമുക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മാനുവൽ കിട്ടും. അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്, വോളിയത്തിൻ്റെ കാര്യം, അതുപോലെ ട്രാക്ക് മാറ്റുന്ന കാര്യങ്ങൾ, അടുത്ത ട്രാക്കിലേക്ക് മാറണമെങ്കിൽ പ്ലസ്, പുറത്തോട്ട് മുന്നത്തെ ട്രാക്കിലേക്ക് മാറണമെങ്കിൽ മൈനസ്, അങ്ങനത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് നമുക്ക് സ്കാൻ ചെയ്താൽ കിട്ടും. നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളും ഒക്കെയുള്ള നല്ലൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ കളർ വേരിയൻ്റൊക്കെ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, അങ്ങനത്തെ വേറെ കളറുകളൊക്കെ, ആഷോ അങ്ങനെ ഏതൊക്കെയോ കുറച്ച് കളറുകൾ കണ്ടു. ഞാനിതിൽ ഈ ഒരു കളർ വേരിയൻ്റാണ് എടുത്തത്. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് ആ ഒരു പൈസയ്ക്ക് 500 രൂപയുടെ താഴെയാണ് ഇതിന് വരുന്നുള്ളൂ. 500 രൂപയുടെ താഴെ ഉള്ളതിൽ വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് ഈ കളർ ഇഷ്ടപ്പെടാത്തവർക്ക് വേറെ കളർ ചൂസ് ചെയ്യാം. പക്ഷെ ഇത് കൊള്ളാം, നല്ല ഇതിൻ്റെ ഈ ഒരു സെക്ഷനൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ ഒരു മോഡലിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിൽ മാഗ്നറ്റ് സംഭവം എല്ലാത്തിലും ഇതൊക്കെ എല്ലാത്തിലും ഉള്ളതല്ലേ, അപ്പോൾ അതൊന്നും ഞാൻ വീണ്ടും പറയേണ്ട കാര്യമില്ല. നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. മൂന്നാമതായിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സെബ്രോണിക്സിൻ്റെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ പോലെ പാക്കിങ് ഇത് ഇങ്ങനത്തെ ഒരു മോഡലിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഞാനൊരു ബ്ലൂ പ്ലസ് ബ്ലാക്ക് കളറുള്ളതെന്നാണ് ഞാൻ വാങ്ങിച്ചത്. മൂന്ന് മൂന്ന് കളർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നത് ബോട്ടിൻ്റെയാണ്, അത് ബ്ലൂ കളറാണ്, ഫുൾ ബ്ലൂ ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഇതൊരു ബ്ലാക്ക് ആൻഡ് ബ്ലൂ ഷെയ്ഡിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നല്ലതാണ്. മറ്റേ ഇപ്പം ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ ആ ഒരു പ്രൊഡക്റ്റ് പോലത്തെ പീട്രോണിൻ്റെ പോലെ തന്നെ വളരെ നല്ലൊരു സംഭവമാണ് കേട്ടോ സെബ്രോണിക്സിൻ്റെ. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 17 hours backup അവർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിതിനകത്ത് നമ്മുടെ ചാർജിങ്, റാപ്പിഡ് ചാർജിങ് ആണ്. ഒരു 6 മണിക്കൂറൊക്കെ നമുക്ക് 10 മിനിറ്റ് ജസ്റ്റ് ചാർജ് ചെയ്താൽ തന്നെ നമുക്ക് 6 മണിക്കൂറോളം നമുക്കിത് യൂസ് ചെയ്യാം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വോയിസ് അസിസ്റ്റൻറ്റ് അടിപൊളിയാണ്. വോയിസ് അസിസ്റ്റൻറ്റ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അതിന് പക്ഷേ ഇതിൽ ഈ പവറും വോയിസ് അസിസ്റ്റൻറ്റും എല്ലാം വരുന്നത് ഈ ഒരു പവറിൻ്റെ ബട്ടണിൽ തന്നെയാണ് കേട്ടോ. മറ്റേത് നമ്മളോട് പറഞ്ഞു വോയിസ് അസിസ്റ്റൻറ്റിന് വേറെ ബട്ടണും പവറിന് വേറെ ബട്ടണാണ്. ഇതിൽ സെയിം ഇതിൽ തന്നെയാണ് എല്ലാം വരുന്നത്. അതിലും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 2 ഇയർ ടിപ്സും ഒരു കേബിളും വരുന്നുണ്ട് അതിൻ്റെ. ഇതും പറഞ്ഞ പോലെ അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് വരുന്ന നല്ലൊരു സംഭവമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ കുറച്ച് ഞാൻ ആദ്യം ഇത് കിട്ടിയ സമയത്ത് ഇത് ഊരി പോകുന്നുണ്ടായിരുന്നു ഈ ഒരു ടിപ്പ്. പിന്നെ ഞാനതൊക്കെ ചേഞ്ച് ചെയ്തെടുത്തു. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ വോയിസ് അസിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മ്യൂസിക് പ്ലേ ചെയ്യാനും എന്തെങ്കിലും സംഭവങ്ങളൊക്കെ നമുക്ക് ചോദിക്കുകയാണെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ ഗെയിമിംഗ് മോഡ് വരുന്നുണ്ട്, ലോ ലാറ്റൻസി ഇതിൽ രണ്ടിലും വരുന്നുണ്ട് കേട്ടോ. ഗെയിമിംഗ് മോഡും മ്യൂസിക് മോഡും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഗെയിമിംഗ് മോഡ് വേണമെങ്കിൽ അതിലെടുക്കാം, മ്യൂസിക് മോഡ് വേണമെങ്കിൽ മ്യൂസിക് മോഡ് എടുക്കാം. അത് ഇതിലും ഇത് ലാസ്റ്റ് പറഞ്ഞ ഈ രണ്ടെണ്ണത്തിലും വരുന്നുണ്ട്. പിന്നെ എൻവയോൺമെൻറ്റൽ നോയ്സ് ക്യാൻസലേഷൻ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ലാസ്റ്റ് പറഞ്ഞ ഈ രണ്ട് പ്രോഡക്റ്റ് എസ്പെഷ്യലി ഈ ഒരു സാധനമാണ് എനിക്ക് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് ബെറ്റർ. അതേപോലെ തന്നെ ഇതും കൊള്ളാം കേട്ടോ. ഈ രണ്ടെണ്ണം വളരെ ഉള്ളതിൽ വെച്ച് കുറച്ചും കൂടെ ബെറ്ററാണ് ഈ പീട്രോണിൻ്റെ ഈ ഒരു ഹെഡ്സെറ്റും അതേപോലെ തന്നെ സെബ്രോണിക്സിൻ്റെയും ഇത് രണ്ടും കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നി. മറ്റേത് പക്ഷേ ലുക്ക് വൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് ഞാൻ പറഞ്ഞതാണ്, ഹാർമോണിക്സിൻ്റെയാണ് എനിക്ക് ലുക്ക് വൈസ് ഇഷ്ടപ്പെട്ടത്. കുറച്ചും കൂടെ എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ. എന്തോ കുറച്ചും കൂടെ ഭംഗി എനിക്ക് തോന്നി, സ്റ്റാൻഡേർഡായിട്ട് തോന്നി. പക്ഷേ ഇതിനേക്കാളും കൂടുതൽ എന്താ പറയുക സംഭവങ്ങൾ കൂടുതലുള്ളത് മറ്റേ രണ്ടെണ്ണത്തിലാണ്. അപ്പം ഇതെല്ലാം ആ ഒരു 500 രൂപ, ഒരു 1500 രൂപയ്ക്കാണ് ഞാൻ ഈ 3 നെക്ക് ബാൻഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്ന് നല്ല നമുക്ക് സ്റ്റാൻഡേർഡായിട്ടൊരു അഫോർഡബിൾ റേഞ്ചിൽ വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു 3 പ്രൊഡക്റ്റുകളാണ്. അപ്പം സെയിൽ നടക്കുന്ന സമയത്ത് 30 രൂപ, 40 രൂപ, 50 രൂപയൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഞാൻ മുന്നേ കാർട്ടിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അന്ന് നോക്കിയപ്പോൾ ഇതിനേക്കാൾ റേറ്റ് കൂടുതലായിരുന്നു. ഇപ്പോൾ അത് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സെയിൽ എൻഡ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അല്ലാതെ അതിന് ശേഷം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വലിയ രൂപയുടെ വ്യത്യാസമൊന്നുമില്ല, ഇത്ര ഒരു 30, 40, 50, 60 ആ ഒരു റേഞ്ചിൽ തന്നെയാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് വേണമെങ്കിൽ ഒന്ന് നോക്കുക, വാങ്ങിക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അഫോർഡബിൾ സാധനത്തിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തരാം.